ഉസ്താദിനിങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തല പെട്ടെന്ന് വേർക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഉസ്താദ് ഇങ്ങനെ തലയെക്കെട്ട് അയച്ചിട്ടിങ്ങനെ ടേബിളിൽ വെക്കും, പിന്നെ ടവൽ കൊണ്ടൊക്കെ ഇങ്ങനെ തുടയ്ക്കുന്നൊരവസ്ഥ. അപ്പോൾ സിഎം വലിയുല്ലാഹി ചോദിച്ചു, എന്താണ് ഇങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ എനിക്കിങ്ങനെ തല വേർക്കുന്നു, ഇനി ആ വേർപ്പ് വേണ്ടാന്ന് ഉസ്താദ് പറയാറുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ആ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അതോടുകൂടി ആ പ്രസംഗത്തിൽ മഹാനവർഗ ഇനി ആ വിഷമം വേണ്ടാന്ന് പറഞ്ഞതോടുകൂടി അതാണ് കാമിലു ഷിഫാ. ഇപ്പോൾ ഖബറുൽ ഉലമ ഉസ്താദ് തന്നെ നരിക്കുനിയിൽ തൊട്ടടുത്ത് നരിക്കുനി എന്ന് അവിടെ ഒരു വയലിന് വേണ്ടി പോയ സമയത്ത് അന്ന് സിഎം വലിയുല്ലാഹി മഹാനവർകൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ മഹാനവർകളും അന്ന് ഉസ്താദ് ഖമറുൽ ഉലമ ഉസ്താദാണ് പ്രസംഗത്തിന് വേണ്ടി നേതൃത്വം, ദ്വാക്ക് നേതൃത്വം സിഎം വലിയുല്ലാഹിയാണ്. ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞ് രണ്ടുപേരും ഇപ്പോൾ ഉസ്താദ് അവിടെ നിന്ന് നിസ്കാരം കഴിഞ്ഞു, ഉസ്താദ് സിഎം വലിയുല്ലാഹിയുടെ ഇങ്ങനെ സ്റ്റേജിലേക്ക് പോകുമ്പോഴാണ് അവിടെ ഒരു മുസല്ല, മുസല്ലയുടെ കഅബ ഒരു റൗള ഷെരീഫിൻ്റെ ഈ ചിത്രമുള്ള ഒരു മുസല്ല, അതിൻ്റെ മേലെ ഒരു ഫ്ലാസ്ക് വെച്ചൊരു സംഭവം പറയാറുണ്ട്. എന്നിട്ട് ഖമറുൽ ഉലമ ഉസ്താദ് അന്ന് പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മഹാനവർകൾ ഈ മുസല്ല അത് എടുത്തു മാറ്റി, അതിൻ്റെ മേലെ ഫ്ലാസ്ക് വെച്ചത് എടുത്ത് മാറ്റിയതിന് ശേഷം സ്റ്റേജിലേക്ക് കയറി അവിടെ നിന്ന് ഉസ്താദ് പ്രസംഗിച്ചു. അപ്പോൾ ഉസ്താദിനിങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ